ഈ മഴ സമയത്ത് വൈകുന്നേരങ്ങളിൽ ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ചൂടോട് കൂടിയിട്ടൊരു ചായക്കടി കൂടെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കില്ലേ? അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നല്ല പഞ്ഞി പോലെയുള്ളൊരു പഴം ബോണ്ട തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് രണ്ട് റോബസ്റ്റ പഴം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ കഷ്ണങ്ങളാക്കി ഒരു ബൗളിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അരക്കപ്പ് അളവിൽ പൊടിച്ച ശർക്കരയും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇനി നമ്മൾ ഉടച്ചെടുത്തിട്ടുള്ള ഈ പഴത്തിലേക്ക് രണ്ട് കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കാൽ കപ്പ് അളവിൽ ചിരകിയ തേങ്ങയും കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് കുറച്ചൊന്ന് ലൂസായിട്ടുള്ള പരുവത്തിൽ തന്നെ മാവൊന്ന് കുഴച്ചെടുക്കാം. ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ ബോണ്ടയുടെ മാവ് ഇരിക്കേണ്ടത്. അതിനുശേഷം നമുക്ക് നല്ല ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് കയ്യിൽ ഒരല്പം വെള്ളം നനച്ചതിന് ശേഷം കുറേശ്ശെയായിട്ട് മാവെടുത്ത് എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാ സൈഡും നല്ലൊരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അപ്പം നമുക്ക് ചായയുടെ കൂടെ ചൂടോട് കൂടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല പഞ്ഞി പോലെയുള്ള ബോണ്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും തയ്യാറാക്കി നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.